ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആടുകളും മക്കളൊക്കെ നല്ല കളിയിലാട്ടോ. സ്കൂൾ വിട്ടെന്നുകൊണ്ട് എല്ലാവരും പാലുടിച്ചാൻ പുറത്തേക്കിട്ടതാണ്. വെയിലും വെളിച്ചമൊക്കെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ആടുകളെ. ഈ എനക്കായിട്ടിനൊക്കെ പൊന്താതെ അതിനായിട്ടൊക്കെ വലിയ കുട്ടികളായിന്. ഓളാടൻ കുട്ടികളോട് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞ് എടുത്തുകൊണ്ട് അങ്ങനെ നടക്കും. ഭയങ്കര ഇഷ്ടമാണ് ആടൻ കുട്ടികളെ. ആ ആടുംകുട്ടി ഞങ്ങളെന്നും അടുത്തേക്കാണ് വരാനായിക്കൂല. എങ്ങനെയാ ഇപ്പം ഇജ്ജ് അതിനെ കൊണ്ട് കളിച്ചത്? ചാടി കുത്തും അതിന്റെ ഇരുത്തും കൂടെ ചെന്നാൽ. എന്നെപ്പം അതിന് നല്ല ഇഷ്ടമായി തോന്നുന്നു. നിങ്ങളപ്പോൾ ചാടി കുത്തണമൊന്നുമില്ല. ആ കുത്താൻ നോക്കുന്നുണ്ട്. വിട്ട് നിന്നാൾ ആ കൊമ്പറ്റ തട്ടിയിട്ടുണ്ടെങ്കിൽ താ മുറിയാവും കേട്ടോ.
അന്റെ മോത തൊള്ളയിലൊന്നും.
ഞാൻ അതിനകത്തൊന്ന് കൊത്തി തണുക്കണം. അന്റെ അനിയത്തിന്റെ അടുത്ത് പോ. അന്റെ അനിയത്തിന്റെ അടുത്ത് പോയിക്കടാ. അതിന്റെ അനിയത്തിന്റെ അടുത്ത് പോയിക്കടാ. അന്റെ അനിയത്തി പേടിയാടല്ലോ. അവിടെ അനിയത്തി പാവായി പൊക്കോടാ.
അനിയത്തിയല്ലേ ബിയേ, അതിൻ്റെ ആങ്ങളെയാണ്, അതിൻ്റെ കാക്കയാണ് കേട്ടോ. നാജിയെ പൊയ്ക്കാളാ, കൊത്തി മറിച്ചിടുട്ടോ. അന്നന്നായിട്ടൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. ഇപ്പാനായിട്ട് കുത്തി ഇപ്പം രണ്ട് കൈ കൊണ്ടും ചെവിയൊക്കെ പിടിച്ചിച്ച് കണ്ടായിട്ട് തന്നെ കൊണ്ടുവരല്, കൊണ്ടുവന്ന് പുറത്തേക്ക് ഇട്ടത് ചാടി കുത്താൻ നോക്കും. ഇതിപ്പോൾ കളിപ്പിച്ച് കളിപ്പിച്ച് ഇപ്പം എന്നെല്ലാം ഇഷ്ടമായി തോന്നുന്നുണ്ട്.
ഉം, ഞാൻ ഉപയോഗിക്കാൻ തരും.
ഞാൻ പറഞ്ഞൊക്കെ ഇത് കേക്ക്. കുഞ്ഞല അതിലുണ്ടാവും കുറച്ച് അതിൽ ഒട്ടൂടാ.
ഇതിന് കൊതു അടിച്ചണ ചൊറിയാണത്.
കറിവേപ്പിന്റെ.
തിരുമ്പടാ.